ഈ സുന വെട്ടാത്തൊരു അന്തസ്സായിട്ട് ഇവിടെ ജീവിക്കുന്നു, ഞങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല. മനസ്സിലായില്ലേ? ഇനിയിപ്പോ അടക്കം ഇതിപ്പോ ഞാൻ വിശ്വാസമില്ല എന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞിരുന്നു നിനക്ക് എൻ്റെ അടുത്തോട്ട് വരാം, മണത്ത് നോക്കിയോ രുചിച്ചു നോക്കിയോ പിടിച്ചു നോക്കിയോ നിനക്കത് നോക്കാം. 2 ദിവസം മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തായിരുന്നു. വേറൊന്നുമില്ല, ഒരു ഡോക്ടർ, ഒരു ഹിന്ദു സ്ത്രീയായിട്ടുള്ള ഒരു ഡോക്ടർ നമ്മുടെ കൊച്ചുങ്ങളെ, ആൺകുട്ടികളെ ഒരു 7 വയസ്സിനുള്ളിൽ സുന്നത്ത് കഴിക്കുന്നത് നല്ലതാണ്, അത് പെനിസിൽ വരുന്ന ക്യാൻസറിന് അതൊരു വലിയ ഗുണമാണ്, ക്യാൻസർ ഉണ്ടാവില്ല എന്നാണ് പറയുന്നത്. അവരുടെ ഒരു ഗുരുവായിട്ടുള്ള ഒരു ഡോക്ടർ ബ്രാഹ്മണനാണെന്നൊക്കെ എടുത്ത് പറഞ്ഞിട്ടാണ് ഇത് പറയുന്നത്. അപ്പൊ ഇങ്ങനെ പറയുമ്പോൾ നമുക്കറിയാം എന്ത് ഉദ്ദേശത്തിലാണ് പറയുന്നത് എന്നുള്ളത്. അപ്പൊ അദ്ദേഹത്തിന്റെ 40 വർഷത്തെ സർവീസിന്റെ ഇടയ്ക്ക് ഇതുവരെ അങ്ങനെ മുസ്ലിങ്ങൾക്ക് ഈ അസുഖം വന്നതായിട്ട് കണ്ടിട്ടില്ല, അത് സുന്നത്ത് കഴിക്കാത്ത ആളുകൾക്കേ വന്നിട്ടുള്ളൂ എന്നാണ് അവകാശപ്പെടുന്നതും, അല്ലെങ്കിൽ അതാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു വീഡിയോ ഇസ്ലാമിക സോഷ്യൽ മീഡിയ വഴി ഭയങ്കരമായിട്ട് കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതൊരു മതത്തിന്റെ സിമ്പലാക്കി മാറ്റി അല്ലെങ്കിൽ മതത്തിന്റെ എന്തോ വിജയമാക്കി മാറ്റിക്കൊണ്ട് അത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമ്മളത് കാണുമ്പോൾ നമുക്ക് തിരിച്ചു പറയേണ്ട അവകാശം നമുക്കുണ്ട്. അല്ലെങ്കിൽ അത് അങ്ങനെയല്ല ഇങ്ങനെയാണെങ്കിലും പറയാനുള്ള ഒരു സന്മനസ് നമ്മൾ കാണിക്കണമല്ലോ. അപ്പൊ ഞാനത് പറഞ്ഞു. അപ്പോൾ സൗദി അറേബ്യയിൽ ഉണ്ടാവുന്ന ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ, സൗദി അറേബ്യയിലും ഈ പറയുന്ന ക്യാൻസർ ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഏതോ ഒരു കാക്കക്കുട്ടി, ഏതാണെന്ന് അറിയില്ല, ഞാനതോ യൂണിവേഴ്സിറ്റിയോ വാട്സപ്പ് യൂണിവേഴ്സിറ്റി എന്നൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ടാണ് പറയണത്, ഞങ്ങളൊക്കെ ഭയങ്കര അറിവുള്ള ആൾക്കാരാന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്തൊക്കെയോ പറയണു.
എൻ്റെ പൊന്നു ഉണ്ണിപ്പൊട്ട, എന്തെങ്കിലുമൊക്കെ ആരെങ്കിലും വല്ല മിത്രങ്ങളുടെ വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിൽ എന്തെങ്കിലും കിട്ടുമ്പോഴേക്കും ഈ ഇസ്ലാം മുസ്ലിം വിരോധം കൊണ്ട് അതാരെങ്കിലും പറയിപ്പിക്കുന്നതാണ്, അല്ലെങ്കിൽ അതിന് അടിസ്ഥാനമൊന്നുമില്ല, ഞാൻ വലിയൊരു ബുദ്ധിജീവിയാണ്, എനിക്ക് ഈ ഡീറ്റെയിൽസ് ഒക്കെ എൻ്റെ വാട്സപ്പ് യൂണിവേഴ്സിറ്റി തരുന്നുണ്ട്, ഞാനത് നിങ്ങൾക്ക് വേണ്ടി എൻ്റെ പൊന്നു സംഘി കുഞ്ഞുങ്ങൾക്ക് വേണ്ടി വിവരിച്ചു തരാമെന്നൊക്കെ പറഞ്ഞ് വരുമ്പോഴേ കുറച്ചൊക്കെ പഠിച്ചിട്ട് ചെയ്യും. ഈ വാട്സപ്പ് യൂണിവേഴ്സിറ്റി മാത്രം നമ്മൾ എത്ര കാലം പിന്തുടരുന്നു, വല്ല ഐഡിയ എനിക്കുണ്ടോ?
പോട്ടെ, അത് പറഞ്ഞിട്ട് കാര്യമില്ല, അത് നിങ്ങളെ വിവരം അത്രയേ ഉള്ളൂ, അത് അത്ര നമ്മൾ കണക്കൂട്ടിയാൽ മതി. ഏകദേശം 120 കോടിയോളം ഹിന്ദുക്കളുള്ള ഈ ഭാരതത്തിൽ ഈ ക്യാൻസറിൻ്റെ എണ്ണം നോക്കുകയാണെങ്കിൽ വളരെ കുറവാണ്. സാധാരണ ക്യാൻസർ എത്രയുണ്ടോ അതിൻ്റെ എത്രയോ ശതമാനം കുറവാണ് പെനിസ് ക്യാൻസർ എന്ന് പറയുന്നത്. അപ്പൊ ഇതെന്തോ ഭയങ്കര സംഗതിയാണ്, ഇത് സുന്നത്ത് കഴിക്കാത്തതുകൊണ്ട് വന്നതാണെന്നൊക്കെയാണ് ഇവർ പറയുന്നത്. ഇതിന് പല കാരണങ്ങളുണ്ട് കേട്ടോ. സ്മോക്കിംഗ് വരെ ഈ ഒരു വിഷയത്തിന് കാരണമാണ് ഉള്ള കാര്യം പറയാം. വൃത്തിയില്ലായ്മ ഇതിൻ്റെ മെയിനായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ വൃത്തി പഠിപ്പിക്കുക എന്നുള്ളതാണ് മെയിനായിട്ടൊന്ന് ചെയ്യേണ്ടത്, അല്ലാതെ തല മുറിച്ച് കളയുക എന്നുള്ളതല്ല. അത് വെറും അടയാളങ്ങളായിരുന്നു, അല്ലെങ്കിൽ ഞങ്ങളുടെ ആൾക്കാരാണെന്ന് അറിയാൻ വേണ്ടി, അതായത് എൻ്റെ മതക്കാരനാണ് അല്ലെങ്കിൽ എൻ്റെ വിഭാഗത്തിൽപ്പെട്ടവനാണ് എന്ന് അറിയാൻ വേണ്ടി വെറുതെ ഉണ്ടാക്കിയിട്ട ഒരു അടയാളം മാത്രമാണ് ഈ സംഗതി. അതിപ്പോൾ ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് വരുമ്പോൾ അതെന്തോ വലിയ സംഭവമാണെന്ന് പറഞ്ഞു വരുന്നു, അത്രേ ഉള്ളൂ. അതിൻ്റെ അപ്പുറത്തോട്ടൊന്നും അല്ലെങ്കിൽ തന്നെ ഇവർ ഈ വാട്സപ്പ് യൂണിവേഴ്സിറ്റിന്റെ കഥയൊക്കെ പറയാം, ഈ കാക്ക കുഞ്ഞുങ്ങളൊക്കെ എന്നാ വളർന്നത്.
അതായത് മോനെ, വാട്സപ്പ് യൂണിവേഴ്സിറ്റി അല്ല, NIHൻ്റെ ആണ് കേട്ടോ. NIHൻ്റെ സൈറ്റിൽ വന്നിട്ടുള്ള കാര്യങ്ങളാണ് അത്. അവിടുത്തെ കുറച്ച് ഡോക്ടർമാർ, അതായത് സൗദി അറേബ്യയിലെ ഈ പറയുന്ന റിയാദിലെ King Faisal Specialist Hospital and Research സെന്ററിലെ കുറച്ച് ഡോക്ടർമാർ, പേരൊക്കെ ഉണ്ട്. A H Kardar, M Aslam, A Parcha, T Mardad, S Kattan, കട്ടൻ ചായ കേട്ടോ കട്ടൻ, E ലിൻസ്റ്റഡ്, പിന്നെ H Al Shahrani, K Hanash എന്നൊക്കെ പറയുന്ന ഡോക്ടർമാരാണ്. അവർ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. നിനക്കെന്തെങ്കിലും തോന്നൂടാ എന്നോട്? ആ ശരി. അതായത് അവരുടെ ഹോസ്പിറ്റലിൽ വന്നൊരു കണക്കാണ് പറയുന്നത്. 22 രോഗികളുണ്ട്. ഇപ്പം അടുത്ത് നടന്ന കേസുകളാട്ടോ ഈ പറയുന്നത്. 22 രോഗികളുണ്ടായിരുന്നു. പ്രായപരിധി 31-48. ഓക്കെ. ഇവർക്ക് വന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത്: ലിംഗത്തിൽ വിട്ടുമാറാത്തതും സുഖപ്പെടുത്താത്തതുമായ അൾസർ ഉള്ള 10 രോഗികൾ. അൾസർ മീൻസ് ക്യാൻസർ തന്നെയാണ്. അതും സുനേന്റെ തുമ്പത്താകുമ്പോൾ ഈ പറയുന്ന പെനിസ് ക്യാൻസർ തന്നെയാണ് കേട്ടോ. 3 പേരിൽ രക്തസ്രാവമുള്ള അൾസർ ഉണ്ടായിരുന്നു. 9 രോഗികളിൽ പൈനൽ മാസ് ആയിരുന്നു ലക്ഷണങ്ങൾ. 8 രോഗികൾ ട്യൂമർ 1-ാം ഗ്രേഡും 13 പേരിൽ 2-ാം ഗ്രേഡും ഒരു കേസിൽ 3-ാം ഗ്രേഡുമായിരുന്നു. സുന്നത്ത് കഴിച്ചതാ, അവിടെ അപ്പം ഈ രോഗമുണ്ട്. ഇനി പറയുന്ന ശതമാനക്കണക്കാണ് നീ ഉദ്ദേശിക്കണമെന്നുണ്ടെങ്കിൽ അതിൽ നമുക്ക് വേറെ കുറേ ചർച്ച ചെയ്യേണ്ടി വരും. എന്തായാലും അതിൽ കൂടി വായിക്കാം. 16 രോഗികൾ ശസ്ത്രക്രിയയിലൂടെ അവയവം നീക്കം ചെയ്തു. അതായത് കട്ട് ചെയ്തത് വീണ്ടും കട്ട് ചെയ്തു എന്നർത്ഥം. 6 പേരിൽ പെനക്ടമി, ഓക്കെ. 7 പേരിൽ ഭാഗിക പെനക്ടമി, 3 പേരിൽ ലോക്കൽ എക്സിഷൻ. 6 മാസം മുതൽ 17 വയസ്സ് വരെ ശരാശരി 8 വർഷം 13 രോഗികളിൽ 11 പേർ ജീവിച്ചിരിപ്പുണ്ട്, രോഗമുക്തരാണ്. ശസ്ത്രക്രിയയിലൂടെ അവയവം നീക്കം ചെയ്യാൻ വിസമ്മതിച്ച 6 രോഗികളിൽ 4 പേരും റേഡിയോതെറാപ്പി സ്വീകരിച്ചു മോശം ഫലങ്ങൾ കാണിക്കുകയും 7 മാസത്തിനുള്ളിൽ മരിക്കുകയും ചെയ്തു. അപ്പോൾ ലിംഗം ഈ സുന്നത്ത് ചെയ്തു എന്ന് കരുതിയിട്ട് ഈ പെനിസ് ക്യാൻസർ വരില്ല എന്ന് പറയാൻ പറ്റില്ല. അതൊന്ന് മനസ്സിലാക്കണം. ഈ പറയുന്ന കുഞ്ഞ്, നിനക്ക് ഈ മദ്രസയിൽ നിന്ന് കിട്ടുന്ന എന്താ പറയുക അറിവ് മാത്രം പോരാ, ഇങ്ങനെയൊക്കെ ഇറങ്ങണം. ഞങ്ങളൊക്കെ ഇറങ്ങി കളിക്കുമ്പോൾ ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി പോവും, പിന്നീട് അത് നാണക്കേടുണ്ടാക്കുള്ളൂ. ഞാനിതിന് പ്രതികരിക്കാൻ കാരണം ഈ മുസ്ലിം, അതായത് നീ അടക്കമുള്ള ആളുകളുടെ പേജുകളിലൂടെയൊക്കെ ഇത് വലിയ സംഭവമായിട്ട് ഇങ്ങനെ വരികയാണ്. എന്ത് ഞങ്ങളെന്തോ തുമ്പ് മുറിച്ചെന്തോ വലിയ സംഗതിയാണ്, അത് ശാസ്ത്രം തെളിയിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട്. ഈ ഇന്ത്യയിൽ 100 കോടിയോളം ഹിന്ദുക്കളുണ്ട്. ഇവരിൽ ആകെ വിരലെണ്ണാവുന്ന ആളുകൾക്കാണ് ഈ പെനിസ് ക്യാൻസർ വന്നിട്ടുള്ളത്. അത് ശുദ്ധിക്കുറവ് കൊണ്ടാണ്, അല്ലാതെ ഈ തുമ്പ് മുറിക്കാത്തതുകൊണ്ടല്ല. ഇത് ഈ വിഷയം വരുന്നത് എവിടെയാന്ന് വെച്ചാൽ, നീ ശരിക്കും പറഞ്ഞ ഒരു ഹിന്ദുവിന്റെ സുന കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഞാൻ അങ്ങനെ തന്നെ ചോദിക്കേണ്ടി വരും. കാരണം പറയുന്നത് ഇത് വ്യക്തമാക്കി തരാൻ വേണ്ടിയിട്ടാണ്.
നിങ്ങൾ ഈ സുന്നത്ത് കഴിക്കുക എന്ന് പറഞ്ഞാൽ ആ തൂങ്ങി നിൽക്കുന്ന തുമ്പ് ഭാഗം കട്ട് ചെയ്ത് കളയാന്നുള്ളതാണ്. ഈ സാധനം അതുപോലെ ബേക്കോട്ട് വരും. മനസ്സിലാവുന്നുണ്ടോ? അത് വരാത്ത ആളുകൾക്കാണ്. അത് ഒരു പ്രത്യേക എന്താ പറയുക ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകൾ, അത് വളരെ വിരളമായിട്ടുള്ള ആളുകൾ, അത് ഈ തൊലി പുറകോട്ട് വരില്ല. അങ്ങനെയുള്ള ആളുകൾക്കാണ് ഈ അശുദ്ധിക്കുറവ് ഉണ്ടാവുന്നത്. അല്ലാത്തവർക്ക് ശുദ്ധിക്കൊരു കുറവുമില്ല, അവർക്കൊരു കുഴപ്പമില്ല. അപ്പൊ അങ്ങനെ വരാത്ത ആളുകളുണ്ടെങ്കിൽ അതിന് വികാസത്തിന്റെ പ്രശ്നമാണ്. ആ തൊലിയുടെ മുൻഭാഗത്ത് വികാസം വരാതിരിക്കുക, അത് വളർച്ച വരാതിരിക്കുക, അതുകൊണ്ടാണ് അത് പിറകോട്ട് വരാത്തത്. അതുമൂലം ഉണ്ടാകുന്ന പ്രശ്നങ്ങളാണ് ഈ പറയുന്ന അശുദ്ധിക്കുറവും ബുദ്ധിമുട്ടുകളൊക്കെ. അതിന് എൻ്റെ അഭിപ്രായത്തിൽ ഈ പറഞ്ഞ പോലെ ഇത് കട്ട് ചെയ്ത് കളയുന്നത് വലിയ കുഴപ്പമൊന്നുമില്ല, ചെയ്യാം അങ്ങനെയുള്ള അസുഖമുള്ള ആളുകൾക്ക്. അല്ലാതെ ഇതിങ്ങനെ ചെയ്താലേ ഇവിടെ ജീവിക്കാൻ പറ്റൂ, ഇത് ചെയ്താലേ ക്യാൻസർ വരാതിരിക്കൂ എന്ന് പറയുന്നത് മണ്ടത്തരമാണ്.
പൊട്ടിപ്പൊളിഞ്ഞു.
അതായത് ഒരു മദ്രസയിൽ പോയി പഠിച്ചവന്റെ മണ്ടത്തരം, അതിൻ്റെ അപ്പുറത്തോട്ടൊന്നും അതിലൊന്നുമില്ല.
പറഞ്ഞ ചേച്ചി ഒരു മുസ്ലിം അല്ലാത്തത്, പർദ്ദയിട്ട ആളല്ലാത്തത് കൊണ്ട് നിനക്ക് അങ്ങ് നിന്റെ ഒക്കെ അസ്ഥി കയറിയിട്ടുള്ള മതത്തെ കയറി പിടിച്ചു.
പിന്നെ ഞങ്ങൾ ഇതിനൊക്കെ ഒരു ഹിന്ദു, നീ പറഞ്ഞ ഹിന്ദു സ്ത്രീ ആയി പറഞ്ഞത് കൊണ്ടാണ് ഇങ്ങനെ പ്രശ്നം, അത് നിന്റെ ഉള്ളിലെ മുസ്ലിമിന്റെ വിദ്വേഷം കത്തുകയാണെന്നുള്ള.
അതുകൊണ്ടാണ് നീ ഇവിടെ കിടന്ന് ഇമ്മാതിരി കൊണ കൊണോണാന്ന് കൊണച്ചോണ്ടിരിക്കുന്നത്.
അങ്ങനെയല്ല, ഏതൊരു അന്യമതത്തിൽപ്പെട്ടവനും ഇസ്ലാമിന്റെ എന്തെങ്കിലും ഒരു കാര്യം പറയുമ്പോഴത്തേനും അതെടുത്ത് കൊട്ടി ആഘോഷിക്കാൻ നിങ്ങൾ ഭയങ്കര ഊർജം കാണിക്കും. നിങ്ങൾ അതിന് ചിലപ്പോൾ നിങ്ങൾ പണം കൊടുത്ത് ജയിക്കുന്നതാവാം, അല്ലെങ്കിൽ നിങ്ങൾ വാഗ്ദാനങ്ങൾ കൊടുത്ത് ജയിക്കുന്നതാവാം, അല്ലാന്നുണ്ടെങ്കിൽ എന്താ പറയാ ജിഹാദ് എന്നൊക്കെ പറയും. ഈ പറഞ്ഞ പോലെ എന്ത് ജിഹാദാ പിന്നെ പറയാ, ലവ് ജിഹാദൊക്കെ ഒരു പ്രേമത്തെപ്പെടുത്തിക്കൊണ്ട് നമ്മന്നെ നല്ല കാര്യങ്ങൾ പറയിപ്പിക്കും. ഇതൊക്കെ ഒരുപാട് ഞങ്ങൾ കണ്ടതാണ് ഈ സമൂഹത്തിൽ. അപ്പോ നിങ്ങളുടെ ഈ സുന കട്ട് ചെയ്യണ കാര്യം ഒരു ഹിന്ദുവായിട്ടുള്ള ഒരു ഡോക്ടർ വന്നിട്ട് പറയുകയാണ് നമ്മുടെ കുട്ടികളൊക്കെ 7 വയസ്സിനുള്ളിൽ ഇത് കട്ട് ചെയ്യണമെന്ന് പറയുമ്പോൾ അത് അംഗീകരിക്കാൻ പറ്റാത്ത ആളുകളാണ് ഇവിടെ ഉള്ളവർ.
അതിന് പറ്റിയ ബെസ്റ്റ് പീസ്. ഒരു വിവരവും ഒരു ഇത്തിരിയെങ്കിലും ലെവലേശം വിവരം തൊട്ട് തീണ്ടിയിട്ടുണ്ടെങ്കിൽ ആ കൂട്ടത്തിലേക്ക് ഈ ചേച്ചി എവിടെയും പറഞ്ഞിട്ടില്ല മുസ്ലിമും ഹിന്ദു അല്ലെങ്കിൽ ഹിന്ദുക്കൾ ചെയ്യുന്നില്ല, അതുകൊണ്ട് ഹിന്ദുക്കൾക്ക് അത് വരുന്നു, മുസ്ലിങ്ങൾ ഇങ്ങനെയാണ് ഒന്നും എവിടെ ആ പറഞ്ഞ ചേച്ചി എവിടെ ഇത് പറഞ്ഞിട്ടില്ല.
മനസ്സിലായ? അപ്പൊ അതിന് മറുപടികളുണ്ടാവും. അതിന് കുറെ കടന്ന് കരഞ്ഞിട്ടൊന്നും കാര്യമില്ല.
ഇത് കണ്ടപ്പോൾ എനിക്ക് ഓർമ്മ വന്നത്, ഞങ്ങൾ തേർഡ് ഇയറിൽ പഠിക്കുന്ന സമയത്ത് സർജറി സബ്ജക്ട് ഉണ്ട്. അത് കൈകാര്യം ചെയ്തിരുന്നത് ഒരു അലോപ്പതി സർജൻ ആയിരുന്നു. അദ്ദേഹം നമ്മളോട് എപ്പോഴും പറയാറുണ്ടായിരുന്നു, നിങ്ങൾക്കുണ്ടാവുന്ന കുട്ടി ആൺകുട്ടിയാണെങ്കിൽ 7 വയസ്സിനുള്ളിലായിട്ട് സർക്കംസിഷൻ ചെയ്യണമെന്ന്. സാർ ഒരു ബ്രാഹ്മണായിട്ട് പോലും സാർ ഇങ്ങനെ പറയാനുണ്ടായ കാര്യം വേറെ ഒന്നല്ല, അദ്ദേഹത്തിന്റെ 40 വർഷത്തെ സർജിക്കൽ എക്സ്പീരിയൻസിൽ ഇതുവരെ ഒരു മുസ്ലിമിന് പെനിസിന് ക്യാൻസർ വന്നതായിട്ട് അദ്ദേഹം കണ്ടിട്ടില്ല.
ഇനി പാകിസ്ഥാനിലോട്ട് പോണോ ഈ അസുഖത്തിന്റെ കാര്യം തപ്പിട്ട് ഞാൻ കാണിച്ചു തരാം നിനക്ക്. ഈ പെനിസ് ക്യാൻസർ എന്ന് പറയുന്ന കാര്യം, ഈ പറയുന്ന ബുദ്ധിമുട്ട് ഇത് തന്നെയാണ് കാരണമെന്നില്ല, അതിന് പല കാരണങ്ങളുണ്ട്. ഞാൻ പറയുമ്പോൾ ചില ഇടങ്ങളിൽ ഞാൻ വായിച്ചത് നിക്കോട്ടിൻ വരെ അതിന് കാരണമാവുന്നുണ്ടെന്നാണ് പറയുന്നത്. അതായത് പുകവലി.
മനസ്സിലായില്ലേ? അപ്പോൾ ഇതൊന്നും അറിയാതെ വെറുതെ കടന്ന് ഞങ്ങളുടെ നബി പണ്ട് തല മുറിക്കാൻ പറഞ്ഞു, അതുകൊണ്ട് ഞങ്ങൾക്ക് പ്രശ്നങ്ങളൊന്നുമില്ല, ഇത് തല മുറിക്കാത്തവർക്കാണ് പ്രശ്നം മുഴുവൻ പറഞ്ഞ് നടക്കണ്ട. ഇത് അസുഖം എല്ലാവർക്കും ഉണ്ട്, മനസ്സിലായോ? പക്ഷെ ഈ പറയുന്ന പോലെ ഈ തൊലി വികാസമില്ലാത്ത ആളുകൾക്ക് ഇത് പുറകോട്ട് പോകാത്തത് കൊണ്ട് അത് വൃത്തിയാക്കാൻ ബുദ്ധിമുട്ടുണ്ട്. അല്ലാണ്ട് ചുന്നറ്റ് കഴിച്ചാലേ ചാമാനം വൃത്തിയാവുന്നൊന്നുമില്ല. അത് ഏത് മണ്ടൻ എഴുതി വെച്ചാന്ന് എനിക്കറിയില്ല. അത് മാത്രമല്ല, അത് മുസ്ലിമിന്റെ എങ്ങനെയാണ് ജൂതന്മാർ ചെയ്യുന്നില്ല. ഇത് ജൂതന്മാർ ചെയ്ത് കണ്ടിട്ടില്ല നിങ്ങൾ ചെയ്യാൻ തുടങ്ങിയിട്ടുള്ളത്? അല്ല, എൻ്റെ ഒരു അറിവ് അങ്ങനെയാണല്ലേ, ഞാൻ കേട്ടത് അങ്ങനെയാണ്. അപ്പൊ പിന്നെ അതൊക്കെ വിട്, ആ വക കേസൊക്കെ വിട്. ഇത് കട്ട് ചെയ്താലേ ഇത് ഉണ്ടാവാതൊക്കെയുള്ളൂ എന്നുള്ള ആ കാര്യം. അപ്പൊ കട്ട് ചെയ്തവർക്ക് ഇത് ഉണ്ടാവുന്നുണ്ട്. അപ്പൊ ഒരു ഹോസ്പിറ്റലിലെ കേസാണ് ഞാൻ ഈ പറയണത്. ഇനിയും നീ ചോദിക്കുകയാണെങ്കിൽ ഇനിയും ഞാൻ ഇനിയൊരു കാര്യം, ഇനിയും വീഡിയോ ഇട്ടാൽ ഞാൻ ഇനിയും വീണ്ടും റിസർച്ച് ചെയ്ത് ഞാൻ തന്നുകൊണ്ടേയിരിക്കാം. മനസ്സിലായോ? ഇപ്പൊ വാട്സപ്പ് യൂണിവേഴ്സിറ്റിന്ന് കിട്ടുന്നതാണ് ഞങ്ങൾ പറയണതെന്ന് പറഞ്ഞാൽ നിങ്ങളൊക്കെ വലിയ മദ്രസ യൂണിവേഴ്സിറ്റിന്റെ ആൾക്കാരൊക്കെ ഞങ്ങൾ സമ്മതിച്ച് പ്രശ്നം തീർന്നില്ലേ? കാര്യം എന്താന്ന് വെച്ചാല് ഒരു ഹിന്ദു ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു ക്രിസ്ത്യൻ ആയിട്ടുള്ള ഏതൊരു ആള് എന്തെങ്കിലും ഒരു മണ്ടത്തരം ഇസ്ലാമിനെ കുറിച്ച് പറയുമ്പോൾ അല്ലെങ്കിൽ ഇസ്ലാമിലെ ഒരു വിശ്വാസത്തെ കുറിച്ച് പറയുമ്പോൾ അതിങ്ങനെ പൊക്കി നടന്ന് ഞങ്ങളുടെ കണ്ണുമ്പ് കൂടെ വരുമ്പോൾ ഞങ്ങളതിന് പ്രതികരിക്കും. ഇത് കട്ട് ചെയ്യാത്തവർക്കും ഈ അസുഖമില്ല, അല്ലെങ്കിൽ ഞങ്ങൾക്കൊന്നും ഇത് ബുദ്ധിമുട്ടില്ല എന്ന് ഞങ്ങൾക്കിത് കാണിച്ചു കൊടുക്കണ്ടേ? അല്ലെങ്കിൽ പിന്നെ ഞങ്ങൾ പറയണക്കണ സത്യമായിട്ട് എല്ലാവരും നാളെ മുറിക്കാൻ പോകില്ല. ഒരു കാര്യമില്ലാണ്ട് ദൈവം കൊടുത്തൊരു സാധനം ആണ് കട്ട് ചെയ്ത് കളയല. അങ്ങനെ പൊട്ടനാണോ ദൈവം? ആണോ? നിങ്ങൾ സൃഷ്ടാക്കളിൽ ഏറ്റവും വലിയ സൃഷ്ടാവല്ലേ ദൈവം, അല്ലെങ്കിൽ അള്ളാഹ്, അല്ലെങ്കിൽ പരബ്രഹ്മം എന്നൊക്കെ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ പുള്ളിക്കാരൻ ഈ ഒരു സൃഷ്ടിക്ക് മാത്രം എന്താ ഇത്ര പിഴ പറ്റി? അത് കട്ട് ചെയ്യാണ്ട് മൂപ്പരെങ്ങനെ വിട്ട്? അപ്പൊ അത് ചിന്തിക്കാനുള്ള കഴിവൊന്നും നിങ്ങൾക്കില്ല. ഏതെങ്കിലും ഡോക്ടർ വന്നിട്ട് ഇത് പറയുമ്പോൾ അതാണ് സത്യം എന്ന് പറഞ്ഞിട്ട് ആ വീഡിയോ നിങ്ങൾ നോക്കൂ, നിങ്ങളുടെ മുസ്ലിമായ ആളുകളുടെ മുഴുവൻ സോഷ്യൽ മീഡിയ കൂടി ഈ സാധനം പോകുന്നുണ്ട്. അപ്പൊ അത് കാണുമ്പോൾ ഞങ്ങൾ പറയും, ഈ സുന വട്ടാത്തവർ അന്തസ്സായിട്ട് ഇവിടെ ജീവിക്കുന്നു, ഞങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല. മനസ്സിലായില്ലേ? ഇനിയിപ്പോ അണക്ക് ഇതിപ്പോ ഞാൻ വിശ്വാസമില്ല എന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞിരുന്നു നിനക്ക് എൻ്റെ അടുത്തോട്ട് വരാം, മണത്ത് നോക്കിയോ രുചിച്ചു നോക്കിയോ പിടിച്ചു നോക്കിയോ നിനക്കത് നോക്കാം. അതായത് ഇത് മുറിച്ചിട്ട് ഇതിൽ വല്ല കുഴപ്പമുണ്ടോന്നേ അത് വേണമെങ്കിൽ എനക്ക് നോക്കാം. അതിന് ഞാൻ പൂർണ്ണ സമ്മതം, നീ എപ്പോഴാച്ചാ വന്നു. ഇത്രയൊക്കെ എനിക്ക് ഈ കാര്യത്തിൽ തെളിവ് വരാൻ പറ്റുള്ളൂ.
ഈ സവാരി കിരി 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 എന്ന് പറഞ്ഞ് വീട്ടിൽ 4 സവാള അരി, അങ്ങനെയെങ്കിലും വീട്ടുകാർക്കൊരു ഉപകാരം ഉണ്ടാവട്ടത് കേട്ടാ.
അപ്പൊ നീ പോയിട്ട് ഉൻ മാമിക്ക് മാവാട്ട വേലയെപ്പാറ്. ഓക്കെ, ഇനി ഇതുമായിട്ട് വരണ്ട. വന്നു കഴിഞ്ഞാൽ ഞാൻ പിന്നെ ഫുള്ള് ഇസ്ലാമിക രാജ്യത്തിലോട്ടും കയറും. അവിടെയുള്ള സകല ഈ പറയുന്ന ചൊറിയണ സാധനം എടുത്തുകൊണ്ട് ഞാൻ വരും. മനസ്സിലായ? ഞങ്ങളുടെ വിശ്വാസത്തിലോട്ട് കയറിയിട്ട് അല്ലെങ്കിൽ ഞങ്ങളുടെ കുട്ടികളോട് ഇത് ചെയ്യണം എന്നൊരാൾ പറയുമ്പോൾ അത് ചെയ്യണ്ട, അത് അങ്ങനെയല്ല, അതിന് കുഴപ്പമില്ല എന്ന് പറഞ്ഞ് മനസ്സിലാക്കേണ്ട കടമ ഞങ്ങൾക്കുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ പറയും. അപ്പൊ അതിന് നീ കുരുകുട്ടി വരണ്ട. മനസ്സിലായില്ല? ഇസ്ലാം മതം ചുന്നത്ത് കഴിക്കാൻ പറഞ്ഞുകൊണ്ട് ചുക്കാമണികൾക്കൊന്നും ഒരു കുഴപ്പമില്ല എന്ന് പറയുമ്പോൾ അതെന്തൊരു തെണ്ടിത്തരാണ്ട. അപ്പൊ ഞങ്ങളൊക്കെ അത് ചൊറിയും പിടിച്ച് തൂക്കിയിട്ട് നടക്കുകയാണ്, അല്ലെ ഞങ്ങളതൊക്കെ പുഴുത്തുന്ന് അറിയാൻ നടക്കുകയാണെന്നല്ല ഇപ്പൊ ഈ പറഞ്ഞുകൊണ്ടിരിക്കണത്. അത് നീ എൻ്റെ വീട്ടിൽ പോയി പറഞ്ഞാൽ മതി കേട്ടാ.
അങ്ങോട്ട് പറയല്ലേ, കോമഡി ആക്കല്ലേ. ഞാൻ വീണ്ടും പറഞ്ഞു, അനക്ക് ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ, അതായത് എൻ്റെ ഒക്കെ മുറിച്ച് ഞങ്ങളൊക്കെ സേഫാണ്, നിന്റെ സ്ഥലത്തൊക്കെ പുളുത്ത് നാറി നടക്കുക നിങ്ങൾക്ക് തോന്നലുണ്ടെങ്കിൽ you come with me. രുചിച്ചു നോക്കിയോ, തൊട്ടു നോക്കിയോ, മണത്ത് നോക്കിയോ, എങ്ങനെ വേണമെങ്കിലും നിനക്ക് ടെസ്റ്റ് ചെയ്യാം. അതിന് ഞാനൊക്കെ എല്ലാ അവകാശം തരും. വരണാ? വരണ്ടാ? ശരി, എന്തിനാടാ കോയ വെറുതെ.